നോക്കടാ മക്കളെ, ഒരു മിടുക്കൻ മലയാളി നമ്മുടെ ഒരു വലിയ പ്രശ്നത്തിന് പരിഹാരം കണ്ടുപിടിച്ച്. സാധാരണ ചൈനക്കാരാണ് ഇങ്ങനെയുള്ള ഐറ്റംസ് ഇറക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നത്. ഇതാണ് ഐറ്റം. പക്ഷേ ഇക്കുറി നമ്മുടെ പയ്യൻ അത് കണ്ടുപിടിച്ചു, അതിന് പേറ്റന്റ് കൊടുത്തു. 1, 2, 3, 4, charge. Perfect. ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടായിരുന്നെങ്കിലെന്ന് നമ്മൾ ഒരിക്കലെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാവും. വീട്ടിൽ, പിന്നെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ, അങ്ങനെ പല സാഹചര്യത്തിലും നമുക്കിത് ആവശ്യം വന്നിട്ടുണ്ടാവും. ഇതിൽ 25 വോട്ടിന്റെ ഫാസ്റ്റ് ചാർജാണ് കൊടുത്തിരിക്കുന്നത്. This is a made in India product, designed in India and engineered in India. Keratin എന്നാണ് ബ്രാൻഡിന്റെ പേര്. വേൾഡിലെ first hold and charge device ആണിത്. നമ്മുടെ കൂട്ടത്തിലെ ഒരു മലയാളിയാണ് ഇത് ക്രിയേറ്റ് ചെയ്തതെന്ന് ഓർക്കുമ്പോൾ അഭിമാനം തോന്നുകയാണ്. നമ്മൾ വേണം ഇതിന് സപ്പോർട്ട് കൊടുക്കാൻ. ഇത് ലോകം മുഴുവൻ എത്തണം. എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് ഇതിന്റെ ബിൽഡ് ക്വാളിറ്റിയെ കുറിച്ചാണ്. കിടിലൻ. പിന്നെ protection against voltage, over current, over heating, short circuit, ഇങ്ങനെ 8 ലെവൽ സേഫ്റ്റിയാണ് നമുക്ക് കിട്ടുന്നത്. 2 ഇയേഴ്സ് വാറണ്ടി ഉണ്ടെന്ന് കേട്ടാൽ തന്നെ അറിയില്ലേ അവർക്ക് ഈ പ്രൊഡക്റ്റിലുള്ള വിശ്വാസം. ഈ ഇൻഡസ്ട്രിയിലെ ഏറ്റവും ഹയസ്റ്റ് വാറണ്ടി പീരീഡ് ആണിത്. ടൈപ്പ് സി ചാർജിങ് ആണ് വരുന്നത്. ഒട്ടുമിക്ക എല്ലാ ഫോണുമായിട്ട് കമ്പാറ്റബിൾ ആണ്. ഫോൺ തെന്നി പോകാണ്ടിരിക്കാൻ ഫ്രിക്ഷൻ പാഡും കേബിൾ ലോക്ക് ചെയ്ത് വെക്കാനുള്ള സെറ്റപ്പ് ഇതിലുണ്ട്. It's A well designed കിടിലൻ യൂസ്ഫുൾ പ്രൊഡക്റ്റ്. നമ്മുടെ സപ്പോർട്ട് ഇപ്പോൾ അവർക്ക് അത്യാവശ്യമാണ്. ഈ വീഡിയോ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. സേവ് ചെയ്ത് വെച്ചോ, എന്തായാലും നിങ്ങൾക്ക് ഇത് ആവശ്യം വരും.